ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ് സംസ്ഥാനത്ത് മത്സര രംഗത്തുള്ളത്. പത്തു പേർ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരായിരുന്നു സംസ്ഥാനത്ത് മത്സര രംഗത്തുണ്ടായിരുന്നത്. പത്തു പേർ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതോടെയാണ് സ്ഥാനാർത്ഥികളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിനാലായത്. പതിനാല് പേർ മത്സര രംഗത്തുള്ള കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത്. അഞ്ചു പേർ മാത്രമുള്ള ആലത്തൂരിലാണ് സ്ഥാനാർത്ഥികൾ കുറവ്. കോഴിക്കോട് പതിമൂന്ന്, കണ്ണൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിൽ പന്ത്രണ്ട് പേർ വീതവും മത്സരരംഗത്തുണ്ട്. ചാലക്കുടിയിലും ആലപ്പുഴയിലും പതിനൊന്ന് സ്ഥാനാർത്ഥികളാണുള്ളത്. വടകരയിലും പാലക്കാട്ടും എറണാകുളത്തും പത്ത് പേർ വീതം മത്സരരംഗത്തുണ്ട്. കാസർകോട്, തൃശൂർ, മാവേലിക്കര, വയനാട് മണ്ഡലങ്ങളിൽ ഒൻപത് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. എട്ട് പേർ വീതമാണ് മലപ്പുറം, പൊന്നാനി, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ മത്സരരംഗത്തുള്ളത്. ഇടുക്കിയിലും ആറ്റിങ്ങലിലും ഏഴ് പേർ വീതവും. പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നങ്ങൾ അനുവദിച്ചു നൽകി. കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് ഓട്ടോറിക്ഷയാണ് ചിഹ്നം. കേരള കോൺഗ്രസ് പിളർന്ന സാഹചര്യത്തിലാണ് ചിഹ്ന പ്രശ്നം ഉയർന്നത്. കേരള കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ രണ്ടിലയിൽ ഇത്തവണ മത്സരിക്കുക എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടനാണ്. അതേസമയം വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി പിന്മാറി. നരിപ്പറ്റ മുൻ മണ്ഡലം സെക്രട്ടറി അബ്ദുൾ റഹീമാണ് പിന്മാറിയത്. സ്വതന്ത്രനായി പത്രിക നൽകിയ അബ്ദുൾ റഹീം അവസാന നിമിഷം പത്രിക പിൻവലിക്കുകയായിരുന്നു. ഡി സി സി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു അബ്ദുൾ റഹീം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും വടകര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഏകോപന ചുമതലയുമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും അതുണ്ടായില്ല എന്നാരോപിച്ചാണ് അബ്ദുൾ റഹീം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പ്രശ്നം പരിഹരിക്കാമെന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉറപ്പു നൽകിയെന്ന് അബ്ദുൾ റഹീം പറയുന്നു. തുടർന്നാണ് പത്രിക പിൻവലിക്കാൻ കാരണമായത്. ഇന്ന് മൂന്ന് മണിവരെയായിരുന്നു നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി. വടകര മണ്ഡലത്തിൽ നിന്ന് അബ്ദുൾ റഹീം മാത്രമാണ് പത്രിക പിൻവലിച്ചത്. വടകരയിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ ഷാഫി പറമ്പിൽ, സി പി ഐ എമ്മിന്റെ K K Shailaja, B J പിയുടെ Praful Krishna, Shafi, Shafi T P, Muraleedharan, Kunhikannan, Shailaja K, Shailaja K K, Shailaja P എന്നിവർ സ്വതന്ത്രരായും മത്സരിക്കുന്നു. വടകര മണ്ഡലത്തിലേക്ക് ബി എസ് പി സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ പവിത്രൻ ഇയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു.